എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSCയുടെ stenographer notification ഇത് റിലീസായിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് നോട്ടിഫിക്കേഷൻ സൈറ്റിൽ റിലീസാക്കിയത്. 28 ജൂലൈ മുതൽ 17 ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആപ്ലിക്കേഷൻ വിൻഡോ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ വീഡിയോ ഈ ഒരു വീഡിയോൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അത് കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ് വേണമെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് സ്റ്റെനോഗ്രാഫർ ഉൾപ്പെടെ എല്ലാ നോട്ടിഫിക്കേഷൻ്റെ ക്ലാസ്സുകളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫീസ് കുറവാണ്. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ steno grade C grade D നോട്ടിഫിക്കേഷനാണ് അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ നവംബർ മാസത്തിൽ അവർ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യും. 3 മാസം ടൈം കിട്ടുന്നുണ്ട്. അതിനുള്ളിൽ നിങ്ങൾ പഠിച്ച് സെറ്റാവണം. ഗേൾസിനും ബോയ്സിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കുക. വാക്കൻസി ഇവിടെ കാണാം. 2006 വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വാക്കൻസി നല്ല രീതിയിൽ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ അപേക്ഷ അയക്കാതിരിക്കരുത്. കാരണം ഒരുവിധം എല്ലാ നോട്ടിഫിക്കേഷനും ലാസ്റ്റിലേക്ക് വാക്കൻസി ഇൻക്രീസ് ആവാറുണ്ട്. അതുപോലെ സ്റ്റെനോൻ്റെ നോട്ടിഫിക്കേഷൻ വാക്കൻസിയും ഇൻക്രീസ് ആവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് 18 മുതൽ 30 വയസ്സ് വരെയാണെങ്കിൽ സ്റ്റെനോ ഗ്രേഡ് സിയും 18 മുതൽ 27 ആണെങ്കിൽ സ്റ്റെനോ ഗ്രേഡ് ഡിയിലേക്ക് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ SC STക്കാർക്ക് 5 വർഷം, OBCക്കാർക്ക് 3 വർഷം റിലാക്സേഷനും കിട്ടും. അപ്പോൾ ജനറൽ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ ഏജ് ലിമിറ്റും പിന്നെ ഇളവ് കിട്ടുന്ന കാറ്റഗറി ആണെങ്കിൽ അത്. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നിങ്ങൾ +2 പാസ്സായാൽ മാത്രം മതി, മറ്റ് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട. +2-ൽ ഏത് സ്ട്രീമായാലും കുഴപ്പമില്ല, അപ്ലൈ ചെയ്യാം. അപേക്ഷ അയക്കേണ്ടത് SSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ്. ആപ്ലിക്കേഷൻ വീഡിയോ കണ്ട് അപ്ലൈ ചെയ്യുക. വീണ്ടും പറയുകയാണ്, ആപ്ലിക്കേഷൻ ഫീസായിട്ട് 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. വുമൺ കാൻഡിഡേറ്റ്സും SC STക്കാരും ഫീസ് അടയ്ക്കേണ്ട. ബാക്കി വരുന്ന ജനറൽ OBCക്കാരൊക്കെ ബോയ്സ് ആണെങ്കിൽ ഫീസ് അടയ്ക്കണം. പിന്നെ എക്സാമിനേഷൻ സെൻറ്റർ നമ്മൾ KKR റീജിയനാണ്, കേരള കർണാടക റീജിയൻ. ഇവിടെ കാണാം കേരള കർണാടക റീജിയൻ. ഇവിടെ കോട്ടയം, കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്ററും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളക്കാർക്ക് അവിടെ പോയി എക്സാം എഴുതാൻ പറ്റും. പിന്നെ എക്സാമിനേഷൻ സിലബസ് കാണാം. മൊത്തം 200 ക്വസ്റ്റ്യൻസ് 200 മാർക്കിനാണ് എക്സാം ഉണ്ടാവുക. 2 മണിക്കൂർ നിങ്ങൾക്ക് എക്സാമിനേഷൻ ടൈം കിട്ടും. 4 ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ 1 മാർക്ക് നെഗറ്റീവായിട്ട് കട്ടാവും. ആ കാര്യങ്ങളെല്ലാം ഓർക്കുക. ഈ ഒരു എക്സാം ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് സ്റ്റെനോഗ്രാഫി പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ സ്റ്റെനോഗ്രാഫി സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും, സ്റ്റെനോ ടെസ്റ്റ്. അതും ക്വാളിഫൈ ആയ പിന്നെ ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അവർ കണ്ടക്ട് ചെയ്യും. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയർ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ആപ്ലിക്കേഷൻ വീഡിയോ കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഫോർവേഡ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പുതിയ ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.